Hi hello, it's me ക്യാപ്സിൻ്റെ. ഞാൻ ഇത് മൂന്നാമത്തെ വട്ടം ഇൻട്രോ എടുക്കുന്നത്. ഈ ചേട്ടാ ഈ ഫോൺ ഓണാക്കി വെച്ച് എനിക്ക് എൻ്റെ ദേഷ്യം കൂടെ വരുന്നുണ്ട്. ഹായ് ഹലോ, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചേട്ടയുടെ മൂക്കിലാണെങ്കിൽ അത്യാവശ്യം ഈ കാരയില്ലേ, നമ്മൾ കാരയെന്നാണ് പറയുന്നത്, ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇങ്ങനെ കുരു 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 എന്ന് പൊന്തിയിരിക്കത്തില്ലേ. അപ്പോൾ ആ സംഭവം ഉണ്ട്, അതെടുക്കാനായിട്ട് പോവാം. അപ്പോൾ ചേട്ടായി ഇങ്ങനെ കിടക്കുന്നതായിരിക്കും ചേട്ടായിക്ക് കംഫർട്ട്, പക്ഷേ കുത്തിയിരിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ താല്പര്യം. എന്തായാലും അത് പോട്ടെ. അപ്പോൾ അത് നമ്മൾ എടുക്കുന്നതാണ് ഈ ടൂൾ വെച്ചിട്ടാണ്. ഈ ടൂള് കറക്റ്റ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മളിതിങ്ങനെ എടുക്കുന്ന ടൈമിൽ ഒരുപാട് പ്രഷറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവിടെ ചോര ചത്ത് കിടക്കും. അതേപോലെ അത് മാറാനൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പിടിക്കും കേട്ടോ. അതേപോലെ ഇത് അത്യാവശ്യം പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എങ്കിലും നമ്മൾ നേരത്തെ തൊട്ടേ യൂസ് ചെയ്യുന്ന ഇതാണ്. എപ്പോഴും ചേട്ടായിക്ക് ഞാൻ ഇതും കൊണ്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഡയറക്റ്റ് നമുക്ക് ഫേസിൽ വെച്ചിട്ട് ഇപ്പം ഒന്നും ചെയ്യാണ്ട് ഡയറക്റ്റ് ഫേസിൽ വെച്ച് ഇങ്ങനെ എടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇതും കൊണ്ട് എടുക്കുന്നത് അത്യാവശ്യം നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇത് എടുത്താലും ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും സംഭവം അതേപോലെ തന്നെ വരും. ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും ഫേഷ്യൽ ചെയ്താലും അല്ലെങ്കിൽ എങ്ങനെ ഹെഡ്സ് റിമൂവ് ചെയ്താലും അത് പിന്നെയും വരും. അപ്പോൾ നമുക്കത് പെർമനൻ്റ് ആയിട്ട് മാറ്റണമെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മൂക്കിലോട്ട് ഇത് വെച്ച് കുത്തി ഇങ്ങനെ എടുക്കാൻ നോക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫോൺ തത്വേ, ഇതാണ് നമ്മുടെ മോഡൽ ഗൈസ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ മൂക്കൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയത്തില്ല,
കൊല്ലാൻ പോവാ.
വേദന കാണും കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് മൂക്കൊന്ന് നനച്ചു കൊടുക്കണേ. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ റോസ് വാട്ടർ എടുത്തിട്ടാണ് നനയ്ക്കുന്നത്. ഇത് തൊടുമ്പളേ അറിയാം ഭയങ്കര തരി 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 തരാന്നാ ഇതിരിക്കുന്നത്. നമുക്ക് ഈ കാണുമ്പോഴേക്കും ഒരു ഇത് തോന്നും. അത് മാത്രമല്ല ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നാൽ അതിൽ നിന്ന് ഹെയർ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പറഞ്ഞു കൊടുക്ക അവർക്ക് ഇതൊക്കെ.
നമ്മൾ പറയുന്നതൊന്നും ചെയ്യല്ലേ, ഒരു തേങ്ങ അറിയത്തില്ല.
അതിനുശേഷം ഞാൻ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഡയറക്റ്റ് ഇതും കൊണ്ട് എടുക്കരുത്, ഒന്ന് ലൈറ്റായിട്ട് സ്ക്രബ് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്
സത്യം പറഞ്ഞാൽ ഇത് ആവി പിടിച്ചിട്ടൊക്കെ എടുക്കണ്ട, അതൊന്നും ഇവക്ക് അറിയത്തില്ല. അതൊക്കെ നമുക്കറിയാം. നല്ലോണം സ്റ്റീം ചെയ്ത് സെറ്റ് മൂക്ക് സെറ്റാക്കിയിട്ട് വേണം ഇത് എടുക്കാൻ. ഈ അങ്ങ് നനയത്തില്ല.
നമ്മളിപ്പോൾ സ്ക്രബ് ചെയ്യാൻ പോവാട്ടോ. ഇപ്പം എന്തായാലും കിടന്നോണ്ട് ആവി കിടന്നോണ്ട് ചേട്ടായി ആവി പിടിക്കുവോ?
ഒരു പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ നീ അത് ആവി പിടിപ്പിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ.
ചേട്ടായി കിടന്നോണ്ട് പിടിക്കുവോ? എന്നാ ശരി, ആവി കലം എടുത്തിട്ട് വരട്ടെ, പിടിക്കുവോ?
അതൊക്കെ പറയാമെന്ന് കൊടുക്കണം. ഇത് ചുമ്മാ
അത് ഞാൻ പറയും, ചേട്ടായി മിണ്ടാണ്ടിരിക്കും വലിയ. അപ്പം നമ്മള് ആവി പിടിച്ചിട്ടാണ്, ആവി പിടിക്കണം.
വാഴ.
ഇപ്പം എല്ലാത്തിനൊന്നും ആവി പിടിക്കണമെന്നില്ല. ഈ ശരിക്കും നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്ന ടൈമിൽ ആവി പിടിക്കുന്നതൊക്കെ നേരത്തെ ആയിരുന്നു. ഇപ്പം അങ്ങനെ അധികം ആരും ആവി കൊടുക്കാറൊന്നുമില്ല. അപ്പം നമ്മൾ ഒരേ ടൈമിൽ മുഖത്ത് തണുപ്പും ചൂടും എല്ലാം കൂടെ മാറുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിന് തന്നെ കൺഫ്യൂഷനായി പോകും. ഇപ്പം ഈ ചേട്ടായുടെ അത്യാവശ്യം നല്ല കട്ടിയുള്ള കാരമായതുകൊണ്ട് പറഞ്ഞ പോലെ ആവി കൊടുക്കണം കേട്ടോ. എൻ്റെ മോഡൽ അവിടെ എഴുന്നേറ്റ് പോയി.
അപ്പോൾ ആവി കൊടുക്കണം. പക്ഷേ ഇപ്പം കിടന്നുകൊണ്ടൊന്നും ആവി കൊടുക്കുക, അതുമല്ല നമ്മുടെ ഇവിടെ സ്റ്റീമറും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് തുടച്ചെടുത്തതിന് ശേഷം അതെടുത്താൽ അത് വരും കേട്ടോ. ഈ ചേട്ടൻ ഇങ്ങനെ പലതും പറയും. ഓക്കെ, നമുക്ക് സ്ക്രബ് ചെയ്യാമേ. ശരിക്കും ഒരാൾ മുഖത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്ന ഭയങ്കര രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കാനൊക്കെ. ഭയങ്കര ഹാർഷായിട്ട് സ്ക്രബ് ചെയ്യല്ലേ, ലൈറ്റായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മളിപ്പോൾ മൂക്കി മാത്രമേ ചെയ്യുന്നുള്ളൂ.
വലിയ രസമൊന്നും എനിക്ക് തോന്നുന്നില്ല.
രസമാണ്. നമ്മുടെ പുരികം എടുത്താലോ? മറ്റേ രസം
ഉണ്ടാ
അപ്പം നമ്മൾ സ്ക്രബൊക്കെ ചെയ്ത് കൊടുക്കട്ടെ. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഒക്കെ സ്ക്രബ് ചെയ്താൽ മതി. എന്തേലും പറയാം അവരോട്, അവർക്ക് ബോറടിക്കും. അപ്പൊ ചേട്ടായുടെ മൂക്കിലെ കാരുണ്ടോ? നമുക്ക് ഇതെല്ലാം മാറ്റി സുന്ദരക്കുട്ടപ്പനാക്കണം. നമ്മൾ സ്ക്രബ് ചെയ്ത് നല്ല മണമുള്ള തുണിയാണോ
ആരുടെ ഇത്?
ഇത്? ഞാൻ ഇന്നിട്ട ടീഷർട്ടാ കഴുകാനിട്ടതാ.
ഓ എന്തുവാടെ എന്തിനു ഓടി?
കമ്പി എന്തിയേ? ഓക്കെ, അതിന് ശേഷം ഇത് ഇത് നിങ്ങൾ ഇതാ ഇങ്ങനെ വെക്കുക. ജസ്റ്റ് ഒരുപാട് പ്രഷർ കൊടുക്കരുതേ. ചേട്ടാ എന്തോ കാണിക്കും ചേട്ടാ, മൂക്കങ്ങോട്ട് കൊണ്ടുവന്നേ.
എന്ത്
ഒന്ന് നനച്ചിട്ടെടുക്കണേ, വാക്കില്ല ഗൈസ്. നിങ്ങളെ കാണിച്ചു തരാം. ദാ ഈ കറുത്തത് കണ്ടോ? ഇത് നമുക്ക് മൂക്കിൽ നിന്ന് കിട്ടിയതാണ്. ദാ ഈ സുന.
കട്ട്.
നമ്മളൊരു മയത്തിനൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് തീർക്കാം. പക്ഷെ ഞാൻ തൊട്ട പോലും ഇല്ല, അതിന് മുന്നേ എക്സ്പ്രഷൻ ഇടല്ലേ. അധികം പ്രഷർ കൊടുക്കരുത്, എന്നാൽ പ്രഷർ കൊടുക്കാതെ ഇരിക്കരുത്, കാരണം എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഒടുക്കത്തെ വേ വേദനയാ.
വേണ്ട, ഇതെല്ലാം ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് പ്രോപ്പറായിട്ട് ഇങ്ങനെ വെക്കുക, പതിയെ താഴോട്ടാക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് കൈ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് താഴോട്ടെടുക്കുക. ഒരിടത്ത് തന്നെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കല്ലേ, സെയിം പ്രഷർ ആയിരിക്കണം എല്ലായിടത്തും യൂസ് ചെയ്യേണ്ടത്. അല്ലേ ഏട്ടായി?
പ്രഷർ മാറിക്കഴിഞ്ഞാൽ ഇവളെ ഉമ്മ പറയും, ഇവക്കൊന്നും അറിയത്തതൊന്നുമില്ല. ചുമ്മാ പ്രഷർ മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കും.
മോനെ ഇവിടെല്ലാം കറുത്ത്. ചേട്ടാ ഞാൻ ഇനി ഒന്നും ചെയ്യുന്നില്ല ചേട്ടാ.
ചെയ്യുന്നില്ല.
നിക്കേ, അതെ അങ്ങനെ കുത്തിയല്ലേ അത് വരത്തുള്ളൂ. ചേ ചേടാ ചേട്ടാ അങ്ങ് ഉരുവാണ്ട് ഞാൻ ഇപ്പൊ ഇട്ടു. ഒരു കറുത്ത ഒരെണ്ണം ഒരു ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്.
അയ്യോ,
ഇതെടുത്തിട്ട് ഞാൻ നിങ്ങളെ ബാക്കി കാണിക്കാം കേട്ടോ. ശരിക്കും ഇതാണ് കംഫർട്ടായിട്ട് ചെയ്യാനുള്ള പൊസിഷൻ കേട്ടോ. ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇനി നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. മറ്റേത് എനിക്ക് ഒട്ടും ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഒരു സൈഡ് ക്ലിയർ ആക്കാം കേട്ടോ. ഈ സമയം നമുക്ക് ഇവരോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലും തീർക്കാം. എപ്പോഴും നമ്മൾ നമ്മുടെ കൂടുള്ള പാർട്ട്ണർ സുന്ദരനായി, സൗന്ദര്യം ഓക്കെ, സൗന്ദര്യമല്ല, അവരെപ്പോഴും നന്നായിട്ടിരിക്കണം എന്ന് വിചാരിക്കണം. ഉള്ള ഭംഗി നമ്മളും മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണം. ചിലപ്പോൾ അവർ പല ഓട്ടത്തിലായിരിക്കും, സൗന്ദര്യം നോക്കാൻ പറ്റത്തില്ല.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഗ്ലാമർ ആയതുകൊണ്ട്.
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാട്ടോ. എൻ്റെ ചേട്ടായി നന്നായിട്ടിരിക്കണം എന്നാണ് ഞാൻ ചിന്തിക്കാറ്. ഗൈസ്, ഇത് ചേട്ടായിയുടെ ടീഷർട്ടാ കേട്ടോ.
ആ.
ഇതിലെല്ലാം മുടിയായിട്ടുണ്ട് നന്നായിട്ട്. ഞങ്ങളിപ്പോൾ ഇത് എടുത്തിട്ട് കൊ കുറേ നാളായി കേട്ടോ. നേരത്തെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുമായിരുന്നു. വേദനിക്കുന്നുണ്ടോ ചേ? ഏ
ഉം.
ഓ എൻ്റെ മോനെ, ഒരു നീളമുള്ളൊരു സാധനം ഷൂന്ന് ചാടി വന്നു. ശരിക്കും ഇത് എടുക്കുമ്പോൾ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുമ്പോൾ എനിക്കിതിങ്ങനെ ഇറങ്ങി വരുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് ഇതിലൊരു മുടിയുണ്ട്, വലിയൊരു മുടി അതിൽ നിന്ന് ചാടി വന്നേ കേട്ടോ. അപ്പം ഞങ്ങൾ എടുക്കട്ടെ, എടുത്തിട്ട് വരാമേ ഒന്ന് പറ.
പോച്ചേ.
ഞങ്ങളെടുക്കട്ടെ. അപ്പം നമ്മൾ അത്യാവശ്യം പകുതി കുറേ എടുത്തു കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉണ്ട്. ഇനി എനിക്കെന്നെ പെടലി കഴിക്കും. ഇപ്പൊ തൊട്ട് നോക്കിയേ, എന്താ തോന്നുന്നേ?
ഒന്നും തോന്നുന്നില്ല.
പോച്ചെ അവിടെ നിന്ന് എഴുന്നേറ്റ്. എപ്പോഴും നനച്ചിട്ടേ ചെയ്യാൻ കേട്ടോ, നനയ്ക്കാണ്ട് ചെയ്യാൻ. കണ്ണിലും ചേട്ടായിക്ക് ശരിക്കും ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ നമ്മൾ നിർബന്ധിക്കണം. സുഖമാ ഇതൊക്കെ ചേട്ടായിക്കല്ലേ. ശരിക്കും ഞങ്ങൾക്ക് നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്ന ചാനലായിരുന്നേ. പക്ഷെ ഞങ്ങൾ എപ്പോഴും അടിയിടുന്നോണ്ടേ ആ ചാനലങ്ങ് നിർത്തി. അതുണ്ടായിരുന്നെ ഇപ്പൊ ഞങ്ങളൊരു പക്ഷേ ക്ലിക്കായേനെ. അപ്പൊ എപ്പോഴും നമ്മുടെ ഭർത്താക്കന്മാരെ സുന്ദരന്മാരാക്കാൻ എല്ലാരും നോക്കണം കേട്ടാ. ചേട്ടായി കണ്ടില്ലേ കഷണ്ടിയൊക്കെ കയറി പ്രായമായി. ഇത് ശരിക്കും ഇന്നെടുത്താലും നാളെ പെട്ടെന്ന് വരും കേട്ടോ. പറയുന്നില്ല ഒരു
നിനക്ക് അറിയാത്തോണ്ടാ വരുന്നത്. അറിയാവുന്നവരടുത്ത് അങ്ങനൊന്നും വരത്തില്ല.
ഇത്രയും നാളെ നിനക്ക് ഞാനല്ലേ എടുത്തു തന്നെ.
അതല്ലേ പെട്ടെന്ന് വരുന്നത്.
ഇതാരെടുത്താലും വരും. ചേട്ടായുടെ ഒരു വൃത്തികെട്ട കാരയെ ഗൈസ്. അപ്പം നമ്മൾ കാരയെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങളെ കാണിക്കാനും വേണ്ടി എടുത്തൊരു വീഡിയോ ഒന്നുമല്ല. അങ്ങനല്ല, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യ ഇങ്ങനെ ചെയ്യ അങ്ങനെ പ്രോപ്പറായിട്ട് എടുത്ത വീഡിയോ ഒന്നുമല്ല. ചേട്ടായിക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ തന്നെ ഞാൻ വിചാരിച്ചു തമാശയ്ക്ക് ഒരു വീഡിയോ എടുക്കാന്ന് വെച്ച് അങ്ങനെ എടുത്ത കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല കട്ടിക്കൊരു മോയ്സ്ചറൈസർ ഇട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് അവിടെ വേദനിപ്പിച്ചതല്ലേ, അതുകൊണ്ട് പതിയെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
രണ്ട് മൂന്ന് മിനിറ്റൊന്നും വേണ്ട, കുറച്ച് നേരം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ ചുമ്മാ ഒരു തട്ടിക്കു ചുമ്മാ എടുത്തൊരു വീഡിയോ വെറുതെ. ചേട്ടായുടെ മൂക്കൊക്കെ ചുമന്ന് നല്ല ചുമ ചുമാന്നായി. കാരണം നമ്മൾ അത്രയും നേരം അതിലിങ്ങനെ കുത്തി കുത്തി കുത്തി. അപ്പം ഈ ഹെഡ്സ് ഇരിക്കുവാണെങ്കിൽ നിങ്ങൾ എപ്പോഴും എടുത്ത് കളയാൻ നോക്കണം കേട്ടോ. അതങ്ങനെ വെച്ചോണ്ടിരുന്നാൽ സ്കിൻ ഭയങ്കര മോശമാകും. ഓക്കേ, ആരെ കാണിച്ചേ മൂക്ക്? എടി എഴുന്നേറ്റിരുന്ന് കാണിക്കടി, എഴുന്നേറ്റിരുന്ന് കാണിച്ചേ.
ഇതൊരു കഷ്ടമായി ഇത്. വേണ്ട എൻ്റെ മൂക്ക് മച്ചോന്നില് ഒരുമാതിരി വൃത്തികേടാ. ഇവക്ക് അറിയത്തില്ല, ഇങ്ങനെ ചെയ്യല്ലേ.
അപ്പൊ
ചുമ്മാ ഇത് എന്തുവാ ഇത്?
ചേട്ടായി ഒരു അഭിമാനിയാ.
മാറ്.
പോച്ചേ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.